Hello friends, common media malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് leech അഥവാ കുളയട്ടകളെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടുതൽ ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കൂടുതലായും ജലജീവികളാണ്. അതിൽ തന്നെ ഭൂരിഭാഗവും ശുദ്ധജലത്തിലാണ് അധിവസിക്കുന്നത്. ചിലത് ഭൂപ്രകൃതിയാണെങ്കിലും മധ്യകാലഘട്ടത്തിൽ അട്ടകൾക്ക് ഔഷധ ഗുണമുണ്ടെന്നും കരുതപ്പെട്ടിരുന്നു. അട്ടകളെ കുറിച്ച് ഭയപ്പെടുത്തുന്ന കഥകൾ തന്നെയാണ് പെരുകുന്നത്. പെറുവിലെ അപ്പർ ആമസോണിന്റെ വിദൂര പ്രദേശങ്ങളിൽ ടെറനോ ഡെല്ല റെസ് അല്ലെങ്കിൽ സ്വേച്ഛാധിപതി the leech king എന്ന അട്ടയെ കണ്ടെത്തി. 4.4 സെന്റിമീറ്റർ നീളമാണ് അതിനുള്ളത്. ഒരൊറ്റ താടിയെല്ലിൽ നിന്ന് 8 വലിയ പല്ലുകളാണ് ഇതിനുള്ളത്. നദിയിൽ കുളിക്കാനിറങ്ങിയ ഒരു പെൺകുട്ടിയുടെ മൂക്കിൽ നിന്നും വേർപെടുത്തേണ്ടി വന്ന ദുരനുഭവവും ഈ അട്ടയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. BBCയിലെ ഡോക്യുമെന്ററിയായ വണ്ടേഴ്സ് ഓഫ് the monsoon ബോർണിയയിൽ ഒരു വലിയ നീല മണ്ണിരയെ തിന്നുന്ന 5 സെന്റിമീറ്റർ നീളമുള്ള അട്ടയെ ചിത്രീകരിച്ചിട്ടുണ്ട്. അട്ടകൾ കൂടുതലും ജലജീവികളാണ്. ഇതുപോലുള്ള കഥകളാണ് യാത്രക്കാരെ കൂടുതലും ഭയപ്പെടുത്തുന്നത്. ശരിയായ മുൻകരുതലുകൾ ഉപയോഗിച്ച് നിങ്ങൾ പ്രത്യേകിച്ച് അട്ടയ്ക്ക് അനുകൂലമായ ഏതൊരു സ്ഥലം സന്ദർശിച്ചാലും സമാനമായി ബാധിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇവ എവിടെയാണ് കൂടുതൽ കാണപ്പെടുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമായി ഇവ ലോകത്ത് എല്ലായിടത്തും ഉണ്ടെന്ന് തന്നെ പറയാം. കൂടുതലായും ഈർപ്പമുള്ള ഇടങ്ങളിലാണ് ഇവയെ കണ്ടുവരുന്നത്. കൂടാതെ അരുവികൾ, മഴക്കാടുകൾ എന്നിവിടങ്ങളിലും കണ്ടുവരുന്നു. വരണ്ട പ്രദേശങ്ങളിൽ ഇവയ്ക്ക് നിലനിൽപ്പില്ല. ലോകത്തിൽ ചിലയിടങ്ങളിൽ അട്ടകളുടെ ആക്രമണം ഏൽക്കാൻ സാധ്യത കൂടുതലാണെന്ന് പറയേണ്ടി വരും. ഉദാഹരണത്തിന് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ മഴക്കാടുകളിൽ പ്രത്യേക ഭീഷണി ഉയർത്തുന്നുണ്ട്. അവിടങ്ങളിൽ ധാരാളം അട്ടകൾ, ലാൻഡ് ലീച്ചുകൾ റോഡുകളിലും നടപ്പാതകളിലും കാത്തിരിപ്പുണ്ടാവും.
എന്നിരുന്നാലും അട്ടകളുടെ ആക്രമണം ഉണ്ടായാൽ എന്ത് ചെയ്യണം, അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നിവയാണല്ലോ നമ്മൾ ശ്രദ്ധിക്കേണ്ട മുഖ്യ കാര്യം. അഥവാ കടിയേൽക്കുകയാണെങ്കിൽ ഒരു കാര്യം ഓർക്കുക, അവ കടിച്ചാൽ നാം അറിയില്ല. സൈലന്റ് കില്ലറുകളെ പോലെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ചോര ഊറ്റിക്കുടിക്കും. നമ്മുടെ ശ്രദ്ധയിൽ പെടുമ്പോൾ മാത്രമേ ഒരുതരം ഭീകരത നമ്മളെ അലട്ടൂ. ചോര കുടിക്കുന്ന അട്ടയുടെ തലഭാഗം കണ്ടെത്തുകയാണ് ആദ്യം വേണ്ടത്. തലഭാഗം നേർത്തതാണ്. കണ്ടെത്തിയ ശേഷം നഖമോ വിരലോ അട്ടയുടെ തലയ്ക്ക് സമീപം പിടിച്ച് വശത്തേക്ക് തള്ളുക. അല്ലാതെ അട്ടയെ പിടിച്ച് വലിച്ചാൽ അത് കൂടുതൽ ഡേഞ്ചറസ് ആകും. ശേഷം ബോഡിയിൽ നിന്ന് തട്ടി മാറ്റുക. വേർപെട്ട അട്ടയെ ഉപ്പുപയോഗിച്ച് നശിപ്പിക്കുക. ബോഡിയിൽ കടിക്കുന്ന ടൈമിൽ നമ്മൾ ഉപ്പ് ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് അട്ട സ്വയമേ പൊഴിഞ്ഞ് വീഴുന്നത് വരെ കാത്തിരിക്കുക എന്നതാണ്. അട്ട അതിന് ആവശ്യമുള്ള ബ്ലഡ് കുടിച്ച ശേഷം 20 മിനിറ്റിൽ അത് പൊഴിഞ്ഞു വീഴും. അടുത്തത് കടിച്ചിടത്ത് നിന്നുള്ള രക്തസ്രാവം ഒഴിവാക്കുക എന്നതാണ്. അട്ട ആഞ്ഞു വലിച്ചു കുടിച്ച ആ ഒഴുക്ക് സാധാരണ കുറച്ചു നേരത്തെങ്കിലും ആ ഭാഗത്ത് തുടരും. രക്തം സ്വതന്ത്രമായി ഒഴുകുവാൻ കാരണമാകുന്ന ആന്റി ഓക്സോകലന്റി എൻസൈമുകളാണ് അട്ടകൾക്കുള്ളത്. അട്ട പൊഴിഞ്ഞുപോയ ശേഷവും രക്തസ്രാവം തുടരുകയാണെങ്കിൽ രക്തസ്രാവം നിലയ്ക്കുന്നതുവരെ വൃത്തിയുള്ള തുണിയോ പഞ്ഞിയോ വെച്ച് ആ ഭാഗം അണുബാധ തടയാൻ വൃത്തിയാക്കുക. ചെറുചൂടുള്ള വെള്ളവും സോപ്പും ഉപയോഗിച്ച് ആ മുറിവ് ക്ലീൻ ചെയ്യുക. ശേഷം ഓവർ the count എന്ന ആന്റി ബാക്ടീരിയൽ ക്രീം തേച്ച് മുറിവ് കെട്ടിവെക്കാം. മുറിവ് ബാധിച്ച സ്ഥിതിക്ക് ഒരു ഡോക്ടറിനെ കാണിക്കാൻ ശ്രമിക്കുക. അട്ടയെ ഒരിക്കലും മുറിക്കാൻ ശ്രമിക്കരുത്. ഇവ വളരെ വഴക്കമുള്ളതും നീക്കം ചെയ്യാൻ പ്രയാസവുമാണ്. ബോഡിയിൽ നിന്ന് വലിച്ചെടുക്കാൻ കഴിഞ്ഞാലും അത് കാര്യങ്ങൾ വളരെ വഷളാക്കാൻ ചാൻസ് കൂടുതലാണ്. അട്ട കടിച്ചാൽ ഡോക്ടറിനെ കാണുക. അല്ലാതെ അതിനെ ചൂടേൽപ്പിക്കുക, ഉപ്പിടുക എന്നിവ ചെയ്താൽ അണുബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്വകാര്യ ഭാഗങ്ങളിൽ അട്ട കടിച്ചാൽ ഉടൻ ഡോക്ടറിന്റെ സഹായം തേടുക. അല്ലാത്ത പക്ഷം അത് വളരെ അപകടകരമായ കാര്യമാകും.